ഹലോ, ഇത് നമ്മുടെ ന്യൂസിലാൻഡിൽ മാത്രം കാണുന്നൊരു ഫ്രൂട്ടാണ്. ഇതിന്റെ പേരാണ് ടമറിലി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിച്ചു നോക്കുന്നത്. കഴിച്ചോക്കാം. ഇതിവിടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഇത് ഭയങ്കര നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയാലോ. പിന്നെ എന്ത് കിട്ടിയാലും എനിക്കൊന്ന് മണത്ത് തൃപ്തി വരണം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു പപ്പായേന്റെ ടേ മണമാണ് വരുന്നത്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പുളി, ഒരു ലേശം മധുരം. ഒരു ഫ്രാഷൻ ഫ്രൂട്ടിന്റെ ചൊയ. പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല. ഇവരൊക്കെ ഇതെങ്ങനെ കഴിക്കുന്നത്? പ്രജോടാ, ഇതാണ് സാധനം കണ്ടോ, ഇതാണ് ഷേപ്പ്. ഇതിവിടെ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ നോ ഗുഡ്. എനിക്കില്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇമ്പക്ക് ഇഷ്ടപ്പെടാതിട്ടാണോ? ഇമ്പളെ ഫുഡ് സ്റ്റൈലായിട്ട് ചേരാത്തത് കൊണ്ടാണോ? ചില ആൾക്കാരൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റിൽ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ ഇതെങ്ങനെ കഴിക്കുന്നവര്? ജ്യൂസിയാണ്, സീഡ്സിനൊന്നും അത്ര ഇതില്ല. പക്ഷേ ഞാൻ കഴിച്ചതുണ്ടല്ലോ, എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. No good.